ഹരി ഓം. കൃത്തി എന്ന അഗ്നിപുരുഷനെ നേരിടാൻ ഭഗവാൻ അയച്ച സുദർശന ചക്രത്തിന്റെ വിശേഷതകൾ കേൾക്കാം. തത്സൂര്യകോടിപ്രതിമം സുദർശനം ജാജ്വല്യമാനം പ്രളയാനലപ്രഭം സ്വതേജസാഘം കകുബോധരോദസി ചക്രം മുകുന്ദാസ്ത്രമദാഗ്നിമാർദയത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം 83 പൗണ്ഡ്രകവധവും വിവിധവധവും. വൃത്തം വസന്തതിലകം. ശ്ലോകം 1. രാമേധ ഗോകുലഗതേ പ്രമദാ പ്രസക്തേ ഹൂതാനുപേദയമുനാദമനേ മദാന്ധേ സ്വൈരം സമാരമതി സേവകവാദമൂഢോ ദൂതം നിയുക്ത തവ പൗണ്ഡ്രകവാസുദേവഃ.
രാമേ അഥ പിന്നെ അനന്തരം ബലരാമൻ
ഗോകുലഗതേ ഗോകുലത്തിൽ ചെന്നിട്ട്
പ്രമദാപ്രസക്തേ പ്രമദകളിൽ പ്രസക്തനായിട്ട് സ്ത്രീകളിൽ പ്രസക്തനായി അത്യാസക്തനായി
ഹൂതാൻ ഉപേത
വിളിച്ചപ്പോൾ വരാതിരുന്ന
യമുന യമുനയെ
ധമനെ ദമം ചെയ്ത് അടക്കിയിട്ട് മതാന്ധേ മതം കൊണ്ട് അന്ധനായി ക്രീഡയിൽ അന്ധനായിട്ട്
സ്വൈരം സമാരമധി സുഖമായി സ്വൈരമായി രമിച്ചുകൊണ്ടിരിക്കെ സേവക വാദമൂഢോ സേവകരുടെ വാക്കുകൾ കേട്ട് മൂഢനായിട്ട് സേവകരുടെ പ്രലോഭനങ്ങളാൽ മൂഢനായി വിവേകം നഷ്ടപ്പെട്ടവനായിട്ട് ദൂതം ഒരു ദൂതനെ നിയുക്ത നിയോഗിച്ചു. തവ അങ്ങയുടെ അടുത്തേക്ക് ശ്രീകൃഷ്ണന്റെ അടുത്തേക്ക്.
പൗണ്ഡ്രക വാസുദേവ പൗണ്ഡ്രക വാസുദേവൻ കാശിയുടെ അയൽ രാജ്യമായ കരുഷത്തിലെ രാജാവ് പൗണ്ഡ്രകൻ.
ശ്ലോകാർത്ഥം:
അനന്തരം ബലഭദ്രൻ ഗോകുലത്തിൽ വ്രജസുന്ദരികളിൽ
അത്യാസക്തനായി മതാന്ധനായി വനക്രീഡ ചെയ്ത് രസിച്ചു രമിച്ചു കഴിയവേ സമീപത്തു കൂടി ഒഴുകുന്ന യമുനാ നദിയെ ജലക്രീഡയ്ക്ക് വേണ്ടി അരികിലേക്ക് വരണമെന്ന് ആഹ്വാനം ചെയ്തു. കൂട്ടാക്കാതിരുന്ന യമുനയെ കലപ്പ കൊണ്ട് കൊളുത്തി വലിച്ചു വരുത്തി. ഇങ്ങനെ ബലരാമൻ ഗോകുലത്തിൽ കുറെ നാൾ രമിച്ചു കഴിച്ചു കൂട്ടി. ആ ഇടയ്ക്ക് സേവകരുടെ വാദം കേട്ട്
വിവേകം നശിച്ച
കുരുഷാധിപതിയായ പൗണ്ഡ്രക വാസുദേവൻ ശ്രീകൃഷ്ണനടുത്തേക്ക് ഒരു ദൂതനെ അയച്ചു.
കാശിരാജ്യത്തിന്റെ അയൽ രാജ്യമായ കരുഷത്തിലെ രാജാവ് പൗണ്ഡ്രക വാസുദേവൻ
തന്റെ സേവകരുടെ മൂഢവാദം കേട്ട് വിവേകം നശിക്കപ്പെട്ട് താനാണ് യഥാർത്ഥ വാസുദേവൻ എന്ന് വിശ്വസിച്ചു. ആയതിനാൽ
യഥാർത്ഥത്തിൽ ശരിക്കും ഈശ്വരനായ സാക്ഷാൽ ഭഗവാനായ തനിക്ക് ശ്രീകൃഷ്ണൻ കീഴടങ്ങണമെന്ന് കാണിച്ച് ഒരു ദൂതനെ അയച്ചു.
ശ്ലോകം 2. നാരായണോഹമവതീർണ ഇഹാസ്മി ഭൂമൗ ദൽസേ കില ത്വമപി മാമകലക്ഷണാനി ഉത്സൃജ്യ താനി ശരണം വ്രജ മാമിതി ത്വാം ദൂതോ ജഗാദ സകലൈർഹസിതഃ സഭായാം.
നാരായണ അഹം നാരായണോഹം, ഞാൻ നാരായണനായി അവതീർണ അവതരിച്ചിരിക്കുന്നു. ഇഹ അസ്മി ഭൂമൗ ഇവിടെ ഈ ഭൂമിയിൽ, ദത്സേ കിലത്വം അഭി നീയും കൂടി ധരിക്കുന്നുണ്ട്. മാമക ലക്ഷണാനി എൻ്റെ ലക്ഷണങ്ങളെ, എൻ്റെ അടയാളങ്ങളെ, ചിഹ്നങ്ങളെ, ഉത്സൃജ്യതാനി അവയെ ഉപേക്ഷിച്ചിട്ട്, ശരണം വ്രജമാം എന്നെ ശരണം പ്രാപിക്കുക, ഇതി ത്വാം ഇങ്ങനെ അങ്ങയോട്, ദൂതോ ജഗാദ ആ ദൂതൻ പറഞ്ഞു. സകലൈർ ഹസിതസഭായാം സഭയിലുള്ള എല്ലാവരും പരിഹസിച്ച് ചിരിച്ചു. ശ്ലോകാർത്ഥം: ഇവിടെ ഈ ഭൂമിയിൽ നാരായണനായി അവതരിച്ചിരിക്കുന്നത് ഞാനാണ്. നീയും എൻ്റെ അടയാളങ്ങളെ ധരിച്ചിരിക്കുന്നു. അവയെ ഉപേക്ഷിച്ച് എന്നെ ശരണം പ്രാപിക്കുക എന്നിങ്ങനെ അങ്ങയോട് സഭയിൽ വെച്ച് ആ ദൂതൻ പറഞ്ഞപ്പോൾ എല്ലാവരും പരിഹസിച്ച് ചിരിച്ചു.
ശ്ലോകം 3. ദൂതേധ യാദവതി യാദവ സൈനികൈസ്ത്വം യാതോ ദദർശിധവ ബുക്കില പൗണ്ഡ്രകീയം താപേന വക്ഷസി കൃതാംഗമനൽപമൂല്യ ശ്രീകൗസ്തുഭം മകരകുണ്ഡലപീതചേലം.
ദൂതേ അധ യാദവതി അനന്തരം ദൂതൻ പോയപ്പോൾ, യാദവ സൈന്യകൈസ്ത്വം യാദവ സൈന്യത്തോടുകൂടി അങ്ങ്, യാതോ പോയിട്ട്, ദദർശിത ദർശിച്ചുപോലും, വപുകില പൗണ്ഡ്രകീയം ആ പൗണ്ഡ്രകന്റെ ശരീരത്തെ, താപേന വക്ഷസി കൃതാംഗം നെഞ്ചിൽ പൊള്ളിച്ച് ഉണ്ടാക്കിയ അടയാളം, ശ്രീവത്സ അടയാളം, അനൽപമൂല്യ ആ അമൂല്യമായ, മൂല്യം നിശ്ചയിക്കാനാകാത്ത, കൗസ്തുഭം കൗസ്തുഭ മണിരത്നവും, മകര കുണ്ടല മകരമത്സ്യങ്ങളുടെ രൂപമുള്ള കുണ്ടലങ്ങളും പീതചേലം മഞ്ഞപ്പട്ടാടയും.
ശ്ലോകാർത്ഥം:
അനന്തരം ദൂതൻ മടങ്ങിപ്പോയപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ യാദവ സൈന്യത്തോടൊപ്പം കരുഷ രാജ്യത്തേക്ക് പോയി. അവിടെ പൗണ്ഡ്രക വാസുദേവനെ
നെഞ്ചിൽ പൊള്ളിച്ച് കൃത്രിമമായി ഉണ്ടാക്കിയ ശ്രീവത്സം എന്ന മറുകും
വിലപ്പെട്ട കൗസ്തുഭരത്നവും മകര കുണ്ടലങ്ങളും
ചേർന്ന് പീതവസ്ത്രങ്ങളും അണിഞ്ഞ ശരീരത്തോടെ പൗണ്ഡ്രക വാസുദേവനെ ദർശിച്ചു.
ശ്ലോകം 4. കാളായസം നിജസുദർശനമസ്യ തോസ്യ കാലാനലോത്കരകിരേണ സുദർശനേന ശീർഷം ചകർത്തിതമമർദ്ദിതചാസ്യ സേനാം തന്മിത്രകാശിപശിരോപി ചകർത്തകാശ്യാം.
കാളായസം
കാരിരുമ്പ് കൊണ്ടുണ്ടാക്കിയ
നിജ സുദർശനം
തന്റെ സുദർശനം അസ്യതോ വിക്ഷേപിക്കുന്നവനായ തൊടുത്തുവിടുന്നവനായ അസ്യ അവന്റെ ആ പൗണ്ഡ്രക വാസുദേവന്റെ
കാല അനല
കാലാനല കാലാഗ്നിയുടെ
ഉത്കരണ കിരേണ ജ്വാലകളെ കിരണം ചെയ്ത്
പ്രസരിപ്പിച്ച്
സുദർശനേന സുദർശന ചക്രം കൊണ്ട് ശീർഷം അവന്റെ ശിരസിനെ ചകീർത്തിത ഛേദിച്ചു. മമർദ്ദിത മർദ്ദിക്കുകയും ചെയ്തു. ച അസ്യ കൂടാതെ അവന്റെ സേനാം സൈന്യത്തെ തൻ മിത്ര അവന്റെ മിത്രമായ കാശിബ ശിര അഭി കാശിരാജാവിന്റെ ശിരസും കൂടി
ചകർത്ത
മുറിച്ചു വീഴ്ത്തി.
കാശ്യാം കാശിരാജ്യത്ത്.
ശ്ലോകാർത്ഥം: കാരിരുമ്പിനാൽ നിർമ്മിതമായ തന്റെ സുദർശന ചക്രം ഭഗവാന്റെ നേർക്ക് വിക്ഷേപിച്ച ആ പൗണ്ഡ്രക വാസുദേവന്റെ ശിരസ് അങ്ങ് പ്രളയാഗ്നി ജ്വാലകളെ പ്രസരിപ്പിക്കുന്ന സുദർശന ചക്രം കൊണ്ട് ഛേദിച്ചു. അവന്റെ സേനയെയും തകർത്ത് ആത്മമിത്രമായ കാശിരാജാവിന്റെ ശിരസും കാശിയിലേക്ക് ഛേദിച്ച് തെറിപ്പിച്ചു വീഴ്ത്തി.
ശ്ലോകം 5. ജാള്യേണ ബാലകഗിരാഭി കിലാഹമേവ ശ്രീവാസുദേവ ഇതി രൂഢമതിശ്ചിരം സഹ സായുജ്യമേവ ഭവദൈക്യധിയാഗതോ ഭൂത് കോ നാമ കസ്യ സുകൃതം കഥമിത്യവേയാദ്.
ഝാളിയേന ജളിത്തം കൊണ്ട്, വിവേകശൂന്യത കൊണ്ട്, ബാലകഗിരാഭി ബുദ്ധി വികസിക്കാത്തവരുടെ വാക്കുകൾ കേട്ടും, കില അഹം ഏവ ശ്രീ വാസുദേവ ഇതി ഞാൻ തന്നെ ശ്രീ വാസുദേവൻ അല്ലേ എന്ന്, രൂഢമതി ചിരം സഹ എന്ന് ചിരകാലമായി ഉറച്ച ബുദ്ധിയുള്ളവനായിരുന്ന അവൻ, ആ പൗണ്ഡ്രക വാസുദേവൻ, സായുജ്യം ഏവ സായുജ്യത്തെ തന്നെ, ഭവത് ഐക്യധിയാ അങ്ങയോട് ഐക്യം പ്രാപിച്ച ബുദ്ധിയാൽ,
ഗതോ അഭൂത് പ്രാപിച്ചവനായി ഭവിച്ചു. കനാമ ആവേയാത് കോനാമ ആവേയാത് ആരാണ് അറിയുക? കസ്യ സുഹൃതം ആരുടെ പുണ്യം? കഥം ഇതി ഏതു വിധമാണെന്ന്,
അവേയാത് അറിയുക. ശ്ലോകാർത്ഥം: വിവേകശൂന്യതയാലും അജ്ഞരുടെ വാക്കുകേട്ടുകൊണ്ടും താനാണ് സാക്ഷാൽ വാസുദേവൻ എന്ന് ചിരകാലമായി ബുദ്ധിയിൽ ഉറച്ചു വിശ്വസിച്ചിരുന്ന ആ പൗണ്ഡ്രക വാസുദേവൻ അവിടുന്നും താനും ഒന്നാണെന്ന ഐക്യഭാവനയാൽ സായുജ്യത്തെ തന്നെ പ്രാപിച്ചവനായി ഭവിച്ചു. ആരുടെ സുഹൃതം ഏതു വിധമാണ് എന്ന് ആരാണ് അറിയുക?
പൗണ്ഡ്രക വാസുദേവൻ അവന്റെ അജ്ഞത കൊണ്ടോ മത്സരം കൊണ്ടോ ഭഗവാനെ നിത്യം ധ്യാനിച്ചതുകൊണ്ട് അലങ്കാരാദികൾ ദേഹത്ത് ധരിച്ച് താൻ ഭഗവാനാണെന്ന് ഭാവിച്ചതുകൊണ്ടും അവന്റെ അവിദ്യ കാമകർമ്മബന്ധങ്ങൾ നശിച്ചതിനാൽ അവൻ ഭഗവാന്റെ ലോകത്തിൽ വൈകുണ്ഠത്തിൽ പ്രവേശിച്ച് വിഷ്ണു സമാനമായ രൂപത്തോടു കൂടിയവനായി ഭവിച്ചു. അവന് സാരൂപ്യമുക്തി ലഭിച്ചു. നിത്യവും ഭഗവാനിൽ ഭക്തിപൂർവകമായിരുന്നു ഈ ഭാവനയെങ്കിൽ അവന് സായുജ്യം തന്നെ സിദ്ധിക്കുമായിരുന്നത്രേ.
ശ്ലോകം 6. കാശീശ്വരസ്യ തനയോധ സുദക്ഷിണാഖ്യഃ ശർവം പ്രപൂജ്യ ഭവതേ വിഹിതാഭിചാരഃ കൃത്യാനലം കമപി ബാണരണാതിഭീതൈഃ ഭൂതൈ കഥഞ്ചന വൃതൈ സമമഭ്യമുഞ്ചത്.
കാശി ഈശ്വരസ്യ തനയ കാശിരാജാവിന്റെ പുത്രൻ,
അഥ പിന്നീട് സുദക്ഷിണാഖ്യ
സുദക്ഷിണൻ എന്നു പേരായ ശർവം പ്രപൂജ്യ ശിവനെ നന്നായി പൂജിച്ചിട്ട്,
ഭവതേ വിഹിത ആഭിചാരഃ
അങ്ങേക്കെതിരെ ആഭിചാര കർമ്മങ്ങൾ ചെയ്തിട്ട്, കൃത്യ അനലം കൃത്യയാകുന്ന ഒരു അഗ്നിയെ, കം അഭി ഏതോ ഒരു, ബാണരണ അതിഭീതൈർ ബാണനുമായുള്ള യുദ്ധത്താൽ
അതിഭീതരായ
ഭൂതൈ ഭൂതങ്ങളോട് കഥഞ്ചന എങ്ങനെയോ വളരെ പ്രയാസപ്പെട്ട്
ഹൃദൈ വരിച്ചിട്ട് കൂടിയിട്ട്
സമം ചേർന്ന് അഭ്യമുഞ്ചത് മോചിപ്പിച്ചു, വിക്ഷേപിച്ചു. ശ്ലോകാർത്ഥം. പിന്നെ കാശിരാജന്റെ പുത്രൻ സുദക്ഷിണൻ എന്ന് പേരുള്ളവൻ ശ്രീ പരമേശ്വരനെ നന്നായി പൂജിച്ചിട്ട് അങ്ങേക്കെതിരെ ശ്രീകൃഷ്ണനെതിരെ ആഭിചാരം ചെയ്ത് ബാണനുമായുള്ള യുദ്ധത്തിൽ ഭയപ്പെട്ടോടിയ ഭൂതങ്ങളെ വളരെ പ്രയാസപ്പെട്ട് വശത്താക്കി. പിന്നെ കൃത്യ എന്ന ഒരു ദുർമൂർത്തിയെ അഗ്നിയെ അങ്ങേക്കെതിരെ പറഞ്ഞു വിടുകയും ചെയ്തു.
ശ്ലോകം 7. താലപ്രമാണചരണാമഖിലം ദഹന്തീം കൃത്യാം വിലോക്യ ചകിതൈ കഥിതോപി പൗരൈഃ ദ്യൂതോത്സവേ കിമപി നോ ചലിതോ വിഭോത്വം പാർശ്വസ്ഥമാശു വിസസർജിതകാലചക്രം.
താലപ്രമാണചരണാം താലവൃക്ഷങ്ങളെന്ന പോലെ കരിമ്പന വൃക്ഷങ്ങളെന്ന പോലെ കാലുകളുള്ള അഖിലം ദഹന്തിം എല്ലാത്തിനെയും ദഹിപ്പിക്കുന്നവളും കൃത്യാം വിലോക്യ ആ കൃത്യ എന്ന ദുർമൂർത്തിയെ കണ്ടിട്ട്
ചകിതൈ പേടിച്ചു വിറച്ച്
കഥിത അഭി
പറയപ്പെട്ടു എങ്കിലും
പൗരൈർ പൗരന്മാരാൽ ദ്യൂത ഉത്സവേ ദ്യൂതോത്സവേ ചൂതുകളിയിലെ ഉത്സാഹത്തിൽ നിന്ന് ഒട്ടും തന്നെ
കിമപി നോ ചലിത
ചലിച്ചതേയില്ല. വിഭോത്വം വിഭുവായ അവിടുന്ന് പാർശ്വസ്ഥം പാർശ്വത്തിലുള്ള സമീപത്ത് തന്നെയുള്ള ആശു വേഗത്തിൽ
വിസസർജിത വിസർജിച്ചു തൊടുത്തുവിട്ടു
കാലചക്രം
കാലചക്രമാകുന്ന സുദർശനത്തെ. ശ്ലോകാർത്ഥം.
കരിമ്പനെ പോലെയുള്ള കാലുകളോടുകൂടി സകലതിനെയും ദഹിപ്പിക്കുമാറ് ദുർസ്വരൂപയായ കൃത്യയെ കണ്ടു പേടിച്ച് വിറച്ച പൗരന്മാർ ചെന്ന് ഭഗവാനോട് പറഞ്ഞുവെങ്കിലും വിഭുവായ സർവശക്തനായ അവിടുന്ന് ശ്രീകൃഷ്ണൻ
ചൂതുകളിയുടെ ഉത്സാഹത്തിൽ നിന്ന് ഒട്ടും ചലിച്ചതേയില്ല.
അവിടുന്ന് പാർശ്വത്തിൽ തന്നെ ഇരുന്ന കാലചക്രമാകുന്ന സുദർശനത്തെ ആ കൃത്യക്കെതിരെ അയച്ചു. കാലചക്രമായ
ഭഗവാന്റെ സുദർശന ചക്രത്തിന് 12 അഴികളും 360 ആരങ്ങളുമാണുള്ളത്.
ഇത് വർഷത്തിലെ 12 മാസങ്ങളെയും
360 ദിനങ്ങളെയും പ്രതിനിധീകരിക്കുന്നു.
ശ്ലോകം 8. അഭ്യാപദത്യമിദധാംനി ഭവന്മഹാസ്ത്രേ ഹാഹേതി വിദ്രുതവതീ ഖലു ഘോരകൃത്യാ രോഷാത് സുദക്ഷിണമദക്ഷിണചേഷ്ടിതം തം പുപ്ലോഷചക്രമപി കാശിപുരീമധാക്ഷീത്.
അഭ്യാപതതി നേരിട്ടു പാഞ്ഞുവരുന്ന, അമിതദാപ്നി അത്യധിക തേജസ്സുറ്റ, ഭവൻ മഹാ അസ്ത്രേ അങ്ങയുടെ ആ മഹാ അസ്ത്രത്തെ സുദർശന ചക്രത്തെ, ഹാഹാ ഇതി ഹാഹാ എന്നിങ്ങനെ വിലപിച്ച്, വിദ്രുതവതി ഓടിപ്പോകുന്ന, ഖലു ഘോരകൃത്യ അതിഘോരയായ ആ കൃത്യ ആ ദുർമൂർത്തി, രോഷാത് രോഷത്തോടെ കോപം കൊണ്ട്, സുദക്ഷിണം ആ സുദക്ഷിണനെ തന്നെ, ആ ദക്ഷിണചേഷ്ടിതം അനുചിത ചേഷ്ടയാൽ, തം അവനെ ആ സുദക്ഷിണനെ, പുപ്ലോഷ പോഷണം ചെയ്തു ദഹിപ്പിച്ചു കളഞ്ഞു. ചക്രം അഭി ആ ചക്രവും സുദർശന ചക്രം കാശിപുരിയും അതാക്ഷീത് കാശിപുരത്തെ തന്നെ ദഹിപ്പിച്ചു. ശ്ലോകാർത്ഥം: അത്യധികമായ തേജസ്സോടെ അങ്ങയുടെ സുദർശനം നേരിട്ട് പാഞ്ഞെടുത്തപ്പോൾ അതിഘോരയായ ആ കൃത്യ ഹാഹാ എന്ന് നിലവിളിച്ചുകൊണ്ട് ഓടിപ്പോയിട്ട് അനുചിതമായ ഈ വൃത്തി ചെയ്യിച്ച ആ സുദക്ഷിണനെ തന്നെ രോഷത്തോടെ ദഹിപ്പിച്ചു. സുദർശന ചക്രം ആ കാശിനഗരത്തെ ആകെയും നശിപ്പിച്ചു.
ശ്ലോകം 9. വൃത്തം ഹരിണി. സഖലു വിവിധോ രക്ഷോഘാതീകൃതോപകൃതിപുരാ തവതു കലയാ മൃത്യും പ്രാപ്തം തദാ ഖലതാം ഗതഃ. നരകസജീവോ ദേശക്ലേശം സൃജന്നഗരാന്തികേ ഛടിതി കലിനായുധ്യൻ അദ്ധാപപാദതലാഹതഃ.
സഖലു വിവിധോ ആ ദ്വിവിദൻ ആകട്ടെ, ഈ ദ്വിവിദൻ നരകാസുരന്റെ ഒരു സജീവനായിരുന്നു. രക്ഷോഘാതേ രാക്ഷസന്മാരുടെ ഘാതത്തിൽ, രാമരാവണ യുദ്ധത്തിനിടയിൽ രാക്ഷസന്മാരുടെ വധത്തിനിടയിൽ, കൃത ഉപകൃതി പുര ഉപകാരം ചെയ്തവനായ, പണ്ട് ത്രേതായുഗത്തിൽ ഉപകാരം ചെയ്തവനായ, തവതു കലയാ അങ്ങയുടെ അംശാവതാരം കൊണ്ട് മൃത്യും പ്രാപ്തും മൃത്യുവിനെ പ്രാപിക്കാൻ, തഥാ കലതാം ഗത അക്കാലത്ത് ദുഷ്ടനായി ഭവിച്ചു. നരകസജീവോ നരകാസുരന്റെ മന്ത്രിയായി, നരകാസുരന്റെ സജീവനായി, ദേശക്ലേശം സൃജൻ ദേശീയർക്ക് ക്ലേശം സൃഷ്ടിച്ച്, നഗരാന്തികേ നഗരത്തിനടുത്ത് ജഡിതി ഹലിന യുധ്യൻ വേഗത്തിൽ ബലരാമനോട് യുദ്ധം ചെയ്തു. അദ്ധാ പപാത ആയാസം കൂടാതെ തന്നെ നിലം പതിക്കപ്പെട്ടു. തലാ ആഹത കൈതലത്താൽ
അടിയേറ്റ് ഹതനായി.
ശ്ലോകാർത്ഥം: പണ്ട് ത്രേതായുഗത്തിൽ ശ്രീരാമാവതാരവേളയിൽ രാമന് ഉപകാരം ചെയ്ത ദ്വിവിദൻ എന്ന വാനരൻ
ഭഗവാന്റെ
അംശത്താൽ മരണം പ്രാപിക്കുന്നതിനായി നരകാസുരന്റെ സജീവനായി ദുഷ്ടതയെ പ്രാപിച്ച് ദേശത്തിന് ഉപദ്രവമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പട്ടണത്തിനടുത്ത് അവൻ ആ ദ്വിവിദൻ ബലരാമനോട് യുദ്ധം ചെയ്ത് കൈക്കൊണ്ടുള്ള പെട്ടെന്ന് എളുപ്പത്തിൽ തന്നെ
താടനമേറ്റ് നിലം പതിച്ചു.
ത്രേതായുഗത്തിൽ ദ്വിവിദനും മൈന്ദനും വാനര സഹോദരന്മാരായിരുന്നു.
ഈ ദ്വിവിദൻ സുഗ്രീവന്റെ മന്ത്രിയുമായിരുന്നു.
ജാമ്പവാനെ പോലെ ദ്വിവിദനും ദ്വാപരയുഗത്തിലും ജീവിച്ചിരിക്കുകയായിരുന്നു. ഒരിക്കൽ രൈവതപർവ്വതത്തിൽ രമിച്ചുകൊണ്ടിരുന്ന ബലരാമനെ
ശല്യം ചെയ്യുകയാൽ ബലരാമൻ ദ്വിവിദനെ കൈത്തലം കൊണ്ട് അടിച്ചു കൊന്നു.
ശ്ലോകം 10, വൃത്തം സ്രഗ്ധര.
സാംബം കൗരവ്യപുത്രീ ഹരണനിയമിതം സാന്ത്വനാർത്ഥീ ഗുരൂണാം യാതസ്തദ്വാക്യരോഷോ ധൃതകരിനഗരോ മോചയാമാസ രാമഃ. തേ ഘാത്യാ പാണ്ഡവേയൈർ ഇതി യതു പിതൃണാം നാമുജസ്ത്വം തദാനീം തം ത്വാം ദുർബോധലീലം പവനപുരപതേ താപശാന്ത്യൈ നിഷേവേ.
സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.
സാംബം ശാമ്പനെ,
ജാമ്പവതിയുടെ ജീവാംശമായ
ശ്രീകൃഷ്ണപുത്രൻ സാമ്പനെ, കൗരവ്യപുത്രി ദുര്യോധനപുത്രി ലക്ഷണയെ
ഹരണനിയമിതം
അപഹരിക്കുമ്പോൾ ബന്ധസ്ഥനായി,
സാന്ത്വനാർത്ഥി
സാന്ത്വനം അർത്ഥിക്കാനായി, സമാധാന പാലനത്തിനായി കൗരവന്മാരുടെ സമീപത്തേക്ക് യാഥ പോയി.
കുരുണാം തദ്വാക്യരോക്ഷ
തുടർന്ന് അവരുടെ വാക്കുകളാൽ രോക്ഷം പൂണ്ട് ഉദ്ധൃത ഇളകിയവനായ കരിനഗരോ കരിനഗരത്തെ ഹസ്തിനപുരത്തെ
ഇളക്കി ഉയർത്തിയ മോചയാമാസ രാമ
ബലഭദ്രൻ സാമ്പനെ മോചിപ്പിച്ചു. തേ അവർ ആ കൗരവർ ഗാത്യ പാണ്ഡവേയൈർ ഇതി
പാണ്ഡവന്മാരാൽ
വധിക്കപ്പെടേണ്ടവരാണെന്ന് കരുതിയിട്ട്
യദു പ്രധനാം യാദവ സേനയെ ന അമൂച ത്വം അങ്ങ് അയച്ചില്ല.
തദാനീം ആ സമയത്ത്.
ത്വാം ആ അങ്ങയെ ശ്രീകൃഷ്ണനെ. ദുർബോധ ലീലം അറിയാൻ കഴിയാത്ത ലീലകളോടുകൂടിയ ഊഹിക്കാൻ കഴിയാത്ത ലീലാവിലാസങ്ങളോടുകൂടിയ പവനപുരപതേ ശ്രീ ഗുരുവായൂരപ്പ താപശാന്തി നിഷേവേ.
താപശാന്തിക്കായി സങ്കട നിവൃത്തിക്കായി ഞാൻ ഭജിക്കുന്നു.
ശ്ലോകാർത്ഥം: ദുര്യോധനന്റെ പുത്രി ലക്ഷണയെ
അപഹരിക്കാൻ ശ്രമിച്ച ശാമ്പനെ
കൗരവർ ബന്ധനസ്ഥനാക്കിയപ്പോൾ
കൗരവരെ പറഞ്ഞ് സമാധാനിപ്പിച്ച് സാമ്പനെ മോചിപ്പിക്കാനായി ബലരാമൻ
ഹസ്തിനപുരത്തിലേക്ക് പോയി.
അപ്പോൾ
കൗരവരുടെ വാക്കുകൾ കേട്ടിട്ടുണ്ടായ രോക്ഷം മൂലം ഹസ്തിനപുരത്തിനെ
ആകെ ഇളക്കിയുയർത്തി
സാമ്പനെ ബലരാമൻ മോചിപ്പിച്ചു. ആ കൗരവർ പാണ്ഡവന്മാരാൽ വധിക്കപ്പെടേണ്ടവരായതുകൊണ്ട് അങ്ങ് അപ്പോൾ യാദവസേനയെ അങ്ങോട്ട് അയച്ചില്ല. അറിയാനാകാത്ത ലീലാവിലാസങ്ങളോടുകൂടിയ അല്ലയോ ശ്രീ ഗുരുവായൂരപ്പ,
സങ്കട നാശനത്തിനായി ഞാൻ അങ്ങയെ ഭജിക്കുന്നു. ശ്രീ ഗുരുവായൂരപ്പ ശരണം.